നമസ്കാരം. കേരളത്തിൽ മോദിയെ വീണ്ടും കൊണ്ടുവരാനാണ് പുതിയ നീക്കം. മോദി വന്നാലും കേരളത്തിൽ ബി ജെ പിക്ക് വിജയസാധ്യത ഉണ്ടോ? എങ്ങനെയെങ്കിലും കേരളത്തിൽ ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ ബി ജെ പി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കോൺഗ്രസുമായി അന്തർധാരയുണ്ടാക്കുന്നു. അത് പ്രത്യക്ഷത്തിൽ ചെയ്യുന്നതല്ല. കോൺഗ്രസിലെ നേതാക്കളെ പണം വാരിയെറിഞ്ഞ് ബി ജെ പിയിലേക്ക് കൂട്ടാൻ ശ്രമിക്കുന്നു. അതിനവർ ഓരോ ടീം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ അംഗത്വമെടുത്ത കോൺഗ്രസ് നേതാവ് രഘുനാഥിന്റെ നേതൃത്വത്തിലാണ് പുതിയ ബെൽറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു വശത്ത് ആൾക്കാരെ സംഘടിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ദക്ഷിണേന്ത്യ ഇപ്പോഴും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായി മുൻപിൽ നിൽക്കുകയാണ്. കാര്യമായ സ്വാധീനമുണ്ടായിരുന്ന കർണാടകയിൽ പോലും നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇനി കഴിയുമോ എന്ന കാര്യവും സംശയത്തിലാണ്. രാമക്ഷേത്ര ഉദ്ഘാടനം വടക്കേ ഇന്ത്യയിൽ ബി ജെ പി അനുകൂല തരംഗം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും തെക്കേ ഇന്ത്യയിൽ എന്ത് തരത്തിലുള്ള തന്ത്രമാണ് അവതരിപ്പിക്കേണ്ടതെന്ന ആശയക്കുഴപ്പത്തിലാണ് ബി ജെ പി നേതൃത്വം. ഹിന്ദി ഹൃദയഭൂമിയിൽ രാമക്ഷേത്രം മതിയാവും ആളുകളെ കയ്യിലെടുക്കാൻ. പക്ഷെ കേരളം, തമിഴ്നാട്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ ക്ഷേത്രം കൊണ്ടൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇതുവരെ ജയിക്കാൻ പറ്റാത്ത മണ്ഡലങ്ങൾ എങ്ങനെ ജയിക്കാനാവും എന്ന് തല പുകഞ്ഞ് ആലോചിക്കുകയാണ് ബി ജെ പി. എന്നാൽ കേരളത്തിൽ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം തന്നെയാണ് ബി ജെ പി വോട്ടാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതെന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിലെത്തുന്ന മോദിയുടെ കൊച്ചി റോഡ് ഷോ വലിയ പരിപാടിയാക്കി മാറ്റാനാണ് നീക്കം. ഇതിന് പിന്നാലെ അടുത്ത മാസം തിരുവനന്തപുരത്ത് മോദിയെ കൊണ്ടുവരാനാണ് കേരള ബി ജെ പിയുടെ ശ്രമം. തലസ്ഥാനത്ത് മോദി വന്നിട്ട് എന്ത് ചെയ്യാനാണ്? തൃശൂരിൽ പോലും ബി ജെ പിക്ക് സ്ഥാനമില്ല. അവിടെയും വിജയസാധ്യത ഇടതുപക്ഷത്തിനാണ്. അവിടുത്തെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾക്ക് പോലും പുല്ല് വിലയാണ് മോദി കൊടുത്തിരുന്നത്. മോദി എന്നൊരു വൺ മാൻ ഷോയാണ് അന്ന് തൃശൂരിൽ കണ്ടത്. വേദിയിലിരുന്ന സുരേഷ് ഗോപിയെ പറ്റി പോലും സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. ആ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനാണ് ഇനിയും മോദി വരുന്നുണ്ടെന്ന് കേൾക്കുന്നത്. കൊച്ചിയിൽ നടന്ന യുവാക്കളുമായുള്ള സംവാദ പരിപാടി, തൃശൂരിൽ നടന്ന വനിതാ സംഗമം എന്നിവയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി കൊച്ചിയിലേക്ക് എത്തുകയാണ് മോദി. കേരളത്തിൽ രണ്ടും കൽപ്പിച്ചാണ് മോദി ഇറങ്ങിത്തിരിക്കുന്നത്. കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മോദി ആദ്യം വന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഇത്തവണ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി മോദി എത്തും. ഇത് ശരിക്കും വിവാഹത്തിന് പങ്കെടുക്കാൻ വരുന്നതാണോ അതോ അടുത്ത പ്രചാരണമാണോ എന്ന് സംശയമുണ്ട്. തൃശൂർ പിടിക്കാൻ ബി ജെ പി ഇറക്കിയ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തുന്നത് ഒന്നിലധികം ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണെന്ന് വ്യക്തം. വനിതാ സംഗമത്തിൽ കണ്ട വമ്പിച്ച ആൾക്കൂട്ടം മോദിയുടെ ജനപ്രീതിയുടെ ആഴം വെളിവാക്കുന്നതാണ്. ഈ തിരിച്ചറിവിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ശാപം തീർക്കാൻ വീണ്ടും പ്രധാനമന്ത്രിയെ രംഗത്തിറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഈ കണ്ട ആൾക്കൂട്ടമൊന്നും ഒരിക്കലും വോട്ടായി മാറില്ലെന്ന് ഉറപ്പാണ്. കാരണം ഇതിനു മുൻപ് മോദി വന്നു പോയിട്ടുണ്ട്. അന്നൊന്നും ഒരു കോളിളക്കം സൃഷ്ടിക്കാനും മോദിക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ ഇത്രയും കലാപങ്ങളും പ്രശ്നങ്ങളും പടർന്നു പിടിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്?
എന്തായാലും കേരളത്തിൽ അഞ്ച് സീറ്റ് നേടണമെന്നാണ് ആസൂത്രണം ചെയ്യുന്നത്. അതിൽ കേരളത്തിൽ ഉടനീളമുള്ള മണ്ഡലങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങൾക്ക് തന്നെ മുഖ്യ പരിഗണന നൽകാനാവും പാർട്ടിയുടെ ശ്രമം. അങ്ങനെ രണ്ട് സീറ്റെങ്കിലും നേടിയെടുക്കാമെന്ന കണക്കുകൂട്ടൽ. അത് കേരളത്തിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അതൊരു വലിയ വിജയമായിരിക്കും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തുന്നത്. വരുന്നതിന് പിന്നിൽ അതുമാത്രമല്ല കാരണം, ക്രൈസ്തവരുമായി അടുപ്പം കാണിക്കുന്നതും ബാക്കി വോട്ടും കൂടെ നേടിയെടുക്കാനാണ്. സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ചതുപോലെ തന്നെ ക്രൈസ്തവരെയും ലക്ഷ്യം വെച്ചിരിക്കുന്നു. അവിടെയും പക്ഷെ മോദിക്ക് അടിതെറ്റുമെന്ന് ഉറപ്പാണ്. ക്രൈസ്തവ സംഘടനയുടെ ഉള്ളിൽ തന്നെ ഭിന്നതകൾ ഉണ്ടായിരിക്കുകയാണ്. മോദിയുടെ വിരുന്നിൽ പങ്കെടുത്തിട്ട് മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതെ ഇരുന്നതും. അപ്പോൾ അതിലും കാര്യമായ വിജയ പ്രതീക്ഷകൾ വേണ്ട എന്ന് സാരം. മുഖ്യമായും പ്രധാനമന്ത്രിയുടെ അജണ്ടയിലുള്ള വിഷയമാണിത്. കേരളത്തിലെ പ്രബലമായ ഒരു ന്യൂനപക്ഷത്തെ തങ്ങൾക്കൊപ്പം ചേർക്കുക വഴി തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്നാണ് ഇവർ കരുതുന്നത്. ഇതിനാണ് അവർ മധ്യ കേരളത്തിൽ തന്നെ പിടിമുറുക്കുന്നതും. സഭാ നേതൃത്വങ്ങളെ ഒപ്പം നിർത്താനുള്ള നയം വിജയിച്ചാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി അത്ഭുതങ്ങൾ കാട്ടുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇതിന് മോദി എഫക്റ്റ് കൂടി ഇന്ധനം പകരുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിൽ എൽ ഡി എഫ് വിശ്വാസികളെ തഴഞ്ഞിട്ടിരിക്കുകയെന്നാണ് പൊതുവെ ഒരു ധാരണ. പക്ഷെ എല്ലാ മതത്തിനെയും ബഹുമാനിക്കാൻ കമ്മ്യൂണിസ്റ്റിനറിയാം. മതം ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കേണ്ടതല്ലെന്നും ഇടതുപക്ഷത്തിന് നല്ല അറിവുണ്ട്. പക്ഷെ അത് തിരിച്ചറിയാൻ കോൺഗ്രസിന് പോലും കമ്മ്യൂണിസ്റ്റിന്റെ സഹായം വേണ്ടി വന്നു. അല്ലാതെ പിന്നെ എന്തിനാണ് ഇത്രയും കാലതാമസം എടുക്കുന്നത്? അല്ലെങ്കിൽ കോൺഗ്രസിന് ബി ജെ പിയുമായി അടുപ്പം ഉണ്ടായിട്ടാവും.